വീഡിയോ എടുക്കാന്ന് പറഞ്ഞ ആൾക്കാരാ കിടന്നുറങ്ങുന്ന കണ്ടില്ലേ? കുക്കിംഗ് വീഡിയോ എടുക്കണം, കുക്കിംഗ് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞതാ. വാ, നമുക്കൊരു കുക്കിംഗ് വീഡിയോ കാണാം. ഓക്കെ, അപ്പം നമുക്ക് ആ കുക്കിംഗ് വീഡിയോ ഒന്ന് കാണാം. ഓക്കെ, നമ്മുടെ ഉമ്മ ഇവിടെ റെഡി ആയിട്ടിരിക്കണേണ് കുക്കിംഗ് വീഡിയോ. എന്താണ് ഇന്നത്തെ ഐറ്റം എന്ന് കേൾക്കാം. ഓക്കെ ഓക്കെ, അപ്പം നമുക്ക് ഐറ്റംസ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കാണാം.
പാലുണ്ട്, പഞ്ചസാരയുണ്ട്, ചൈന ഗ്രാസ് ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ബദാം, കശുവണ്ടി, പിസ്ത എല്ലാം കൂടി പൊടിച്ചിട്ടുള്ള പൊടിയാണ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. വാനില എസൻസ് ഉണ്ട്, കളറുണ്ട്, വെള്ളമുണ്ട്.
ഓക്കെ, അപ്പം നമുക്ക് ആ കുക്കിംഗ് ഒന്ന് കണ്ടാലോ? ഫസ്റ്റ് നമ്മൾ ഈ ചൈന ഗ്രാസ് എടുത്തിട്ട്
ഒന്ന് വെള്ളത്തിൽ കുതിർത്തിയിട്ടുണ്ട്. അതാകുമ്പോൾ വേഗം അലിഞ്ഞു പോയിക്കോളും.
അപ്പോൾ ഗൈസ്, ഈ കുക്കിംഗ് വീഡിയോ ചെയ്യുന്നത് ഉമ്മിയും ദീദിയും കൂടിയാട്ടോ. അപ്പോൾ ഞാൻ നല്ല ഉറക്കമായിരുന്നു. അതുകൊണ്ടിട്ട് ഈ ഫലൂദ ഉണ്ടാക്കുന്ന പരിപാടി ദീദിനെ കൊണ്ട് ഞാൻ കുക്കിംഗ് വീഡിയോ ചെയ്യിപ്പിക്കാൻ വേണ്ടി അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ കാണാം.
ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ ചൈന ഗ്രാസ് ഏകദേശം അലുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് പാലൊഴിക്കുന്നു. നമ്മൾ എടുത്തേക്കുന്നത് 20 ഗ്രാമാണ്. 20 ഗ്രാമിന്റെ ഒരു പാക്കറ്റ്, അതേപോലെ 2 പാക്കറ്റ് എടുത്തിരിക്കുന്നത്, 2 കവർ പാലിടാനായിട്ട്. ഓക്കെ, പാലുതിയിലിടാൻ. അപ്പോൾ നിങ്ങൾക്ക് കാണാം പാലിടുമ്പോഴുള്ള മാറ്റം. പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട് നമ്മൾ, ആവശ്യത്തിനുള്ള മധുരം. ഇനി ഈ പാലും ഈ ചൈന ഗ്രാസും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായി മിക്സ് ചെയ്ത്. ഓക്കെ, അപ്പം നമ്മുടെ മിക്സിങ് ഏകദേശം ഒരു ലെവലായിട്ടുണ്ട്. നമ്മളിത് മിക്സ് റെഡി ആയിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് നമ്മളൊരു പാത്രത്തിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കുക. അപ്പോൾ ഇങ്ങനെ ഒട്ടുന്ന പോലെ ഉണ്ടെങ്കിൽ നമ്മുടെ ഫാലൂദയുടെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലാവശ്യമായിട്ടുള്ളത് കളറാണ്. കളറും എസെൻസും ആണ്. എസെൻസ്, വാനില എസെൻസ്. പിന്നെ നമുക്ക് കളറ് പല രീതിയിൽ കിട്ടും. പച്ച കിട്ടും, റോസ് കിട്ടും. നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ യൂസ് ചെയ്യാം. ഓക്കെ, വാനില എസെൻസ് ഇടുക, അതും ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ കളറ് നമുക്ക് റോസ് സിറപ്പ്, അങ്ങനെ പല സിറപ്സ് കിട്ടുമല്ലോ, അതാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, ഇവിടെ ഇപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത് പിസ്തയുടെയാണ്. ഓക്കെ, ഓക്കെ, അപ്പോൾ കളറ് നമ്മൾ ഇടുന്നുണ്ട്. നമുക്ക് പല കളേഴ്സ് യൂസ് ചെയ്യാം കേട്ടോ. ഇതിപ്പം നമ്മളിപ്പോൾ സിംഗിൾ കളറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിന് മുമ്പ് നമുക്ക് പല കളേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മാറ്റി വെച്ചിട്ട് ഇപ്പോൾ 2 കളറ് 3 കളറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കേക്കിനൊക്കെ സെറ്റ് ചെയ്യുന്ന പോലെ നമുക്ക് പുഡിങ് അതൊക്കെ അറേഞ്ച് ചെയ്യുന്ന പോലെ നമുക്ക് അറേഞ്ച് ചെയ്യാം പല കളേഴ്സ് വെച്ചിട്ട്. ഇതിപ്പോൾ സിംഗിൾ കളറായിട്ടാണ് നമ്മൾ ഫുള്ള് യൂസ് ചെയ്തേക്കുന്നത്. ഓക്കെ, വേറെ എക്സ്ട്രാ കളേഴ്സ് ഉണ്ടെങ്കിൽ കുറച്ച് പാല് നമ്മൾ സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ട് അതിലേക്ക് നമുക്ക് മിക്സ് ചെയ്തിട്ട് നമ്മളിപ്പം പ്ലേറ്റിലാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. അതിന് മുമ്പ് ഗ്യാസ് ഓഫ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പം നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും നല്ല ഒരു ഗ്രീനിഷ്, ഒരു പിസ്ത ഗ്രീൻ ആണ് നമ്മുടെ ഫാലൂദയുടെ കളറ്. ഓക്കെ, ഇനി ഇത് നമ്മൾ പ്ലേറ്റിലേക്ക്, നമ്മളുള്ള പ്ലേറ്റൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ പ്ലേറ്റിലോട്ട് നമ്മൾ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, ഒരു സെക്കൻഡ്. ഓക്കെ, അപ്പം നമ്മളിത് പാത്രത്തിലേക്ക് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഓരോ പാത്രത്തിലേക്ക് നമ്മൾ കുറേശ്ശെ നമ്മളിതിടുക. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ഓരോ പാത്രത്തിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഗാർണിഷ് ചെയ്യാനായിട്ട് ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത് കശുവണ്ടി, ബദാം, പിസ്ത, അതിൻ്റെ എല്ലാം ഒരു മിക്സ്ഡ് ആയിട്ട് ഒരു പൗഡർ ആയിട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഇതിന് പകരം ചെറി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഈ ചൈന ഗ്രാസ് തന്നെ നമ്മൾ കുറച്ച് കട്ടിയാക്കിയിട്ട് <clears throat> നമുക്ക് യൂസ് ചെയ്യാം. എന്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്തിട്ട് ഇത് ഗാർണിഷ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ പാലുദ നമുക്കൊന്ന് നോക്കിയാലോ എന്താണ് അവസ്ഥ എന്ന്. ഇതാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് ടൈം. ഓക്കെ, ഇനി ഇതിന് കുറച്ച് ടൈം എടുക്കും. ഇത് നമ്മൾ ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. ഓക്കെ, ഇത് ഫ്രിഡ്ജിൽ വെച്ച് നമുക്കൊരു 1 അവർ അല്ലേ മീ, 1 അവർ ഒരു ഹാഫ് ആൻ അവർ ഒക്കെ ആകുമ്പോഴത്തേക്കും ഇത് സെറ്റാകും. സെറ്റായിട്ട് നമുക്കൊന്ന് നോക്കാം ഇതെങ്ങനെയാണെന്ന്. ഇത് അതിന് സെറ്റായി കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനെ മുറിക്കും. പീസ് പീസാക്കിയിട്ട് ഡയമണ്ട് കട്ടയുടെ രീതിയിൽ നമ്മൾ മുറിച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് നേരെ ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട്. ഒരു ഹാഫ് ആൻ അവർ കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ ഔട്ട്പുട്ട് ഒന്ന് കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പാലുദ സെറ്റായാന്ന് നമ്മളൊന്ന് സെറ്റായി നമ്മളതൊന്ന് എടുത്ത് കഴിക്കാൻ പോവുകയാണ്. നമ്മുടെ വീഡിയോ എടുക്കാൻ പറഞ്ഞ ആളെ നമ്മൾ നോക്കുമ്പോൾ ഇതുവരെയായിട്ടും എഴുന്നേറ്റിട്ടില്ല. നമുക്ക് പാലുദ സെറ്റായത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. Okay guys,
ഞാൻ മുറിക്കാൻ പോവാ. ബദാമാ. എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ദേ ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റ് ഇപ്പോൾ ശരിക്കും ബോധമൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ ആക്ച്വലി ഇതിങ്ങനെ ഒരു ഡയമണ്ട് ഷേപ്പിലൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് സെപ്പറേറ്റ് ഒരു പ്ലേറ്റിലാക്കിയിട്ടൊക്കെ സെർവ് ചെയ്ത് അടിപൊളിയായിരിക്കും കേട്ടോ. ഇപ്പോൾ ദീദിക്ക് പോകാനുള്ള സമയമൊക്കെ ആയതുകൊണ്ടിട്ട് അങ്ങനെ പെട്ടെന്ന് തട്ടിക്കൂട്ടി സെറ്റാക്കിയതാണ്.
കഴിച്ചോളാം.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഐറ്റം എന്തായാലും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യുക.
எப்படி இருக்கு? എങ്ങനെയുണ്ട്?
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എടുത്തതും ബാക്ക്ഗ്രൗണ്ട് കമൻട്രി ഒക്കെ കൊടുത്തത് നമ്മുടെ സ്വന്തം ദീദിയാണ്.
ഓക്കെ ഗൈസ്,
അപ്പോൾ ദീദിയുടെ കമൻട്രിയും അതുപോലെ തന്നെ ഫുഡ് മേക്കിംഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
അത്രയുള്ളൂ. Bye bye.
അപ്പോൾ എല്ലാവർക്കും bye bye, take care, happy ആയിട്ടിരിക്കുക.
Bye.
ഓക്കെ.